ഗൈസ്, അപ്പോൾ ഞാൻ അജ്മീറിൽ ഞാൻ ഒരു ദിവസത്തിന് വേണ്ടി വന്നതേനി. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ 4 ദിവസം നിന്ന് നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. 4 ദിവസം നിന്ന് ഞാൻ 4 ദിവസം നിന്നത് ഇവിടെ ഇതാ എന്റെ റൂം ഇതാണ്. ഈ റൂമിലേനി 4 ദിവസം നിന്നത്. ഇത് ഒരു നമ്മളെ മലയാളമൊക്കെ അറിയുന്ന ഒരു തങ്ങളതാണ്. മലബാർ ഹൗസ് എന്ന് പറയും. ഇവിടെ അജ്മീറിൽ വന്നാൽ എല്ലാവരോടും ചോദിച്ചാൽ മതി. അപ്പോൾ ഈ തങ്ങളെ വാപ്പ മലബാർ ഹൗസ് മലയാളികൾക്ക് വേണ്ടി, മലയാളികൾക്ക് നല്ല രീതിയിൽ അജ്മീർ വന്നിട്ട് പോവാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടുന്ന് ഇറങ്ങാണ്. 4 ദിവസമായി. ഇനി അടുത്ത പ്ലേസ് പിടിക്കാൻ പോവാണ്. ഇത് നമ്മളെ മജീദ് ഭായി ആണ്. മലബാർ ഹൗസിന്റെ എല്ലാം എല്ലാമാണ്. ഹലോ, പോട്ടെ പോട്ടെ.
യൂട്യൂബിൽ ലൈവാക്കെ.
ആ, ഇല്ല ഇല്ല. ആ, പോട്ടെ, ഓക്കെ, കാണാം. മറ്റാളുണ്ടാ? എല്ലാം നമുക്ക് പോട്ടെ.
വിളിക്കണ്ട പോയിട്ട്.
ആ, ഓക്കെ.
മറ്റേത് വിട്ടാ?
ഏത്? അത് ഞാൻ വിടാം. ഓക്കെ.
വിളിക്കട്ടാ?
ആ ആ താ, പോട്ടെ, താ, പോട്ടെടാ. നമുക്ക് ഇവിടെ വെച്ച് കാണാം. ലക്ഷദ്വീപ് വെച്ച് കാണാം ഇനി. ഓക്കെ, ശരി ശരി, നമുക്ക് കാണാം. ലക്ഷദ്വീപിൽ വെച്ച് കാണാം. താ. അസ്സലാമു അലൈക്കും. പോട്ടെടാ, ഞാൻ മെസ്സേജ് അയക്കുന്നുണ്ട്. 4 ദിവസമാണ് നിന്നിട്ടുള്ളെങ്കിലും ഭയങ്കര നല്ല സ്നേഹമാണ് കേട്ടോ അവർക്കൊക്കെ. എന്താ പറയുക, നല്ല ഫുഡൊക്കെ എനിക്ക് ഫ്രീ ആണ്. കാരണം ഞാൻ ഈ മലബാർ ഹൗസിന്റെ ഒരു വീഡിയോ എന്റെ ചാനലിൽ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് നല്ല രീതിയിൽ വീഡിയോ കൊടുത്തപ്പോൾ ഒരു എന്താണ് തങ്ങളും ഇവിടെ ഒരു തങ്ങളുണ്ട്, മലയാളക്കാരനൊരു തങ്ങളുണ്ട്. തങ്ങളൊക്കെ ഭയങ്കര സ്നേഹമാണ്, നല്ല അത്രക്കും ബന്ധമാണ്. പിന്നെ അതേമാതിരി ഇനി അടുത്ത മാസം എനിക്ക് ഇവിടേക്ക് പോകണം, ലക്ഷദ്വീപ് പോവാൻ. അവിടെ നിന്ന് ലക്ഷദ്വീപ് പോകണമെങ്കിൽ അവിടെ ലക്ഷദ്വീപുള്ള ഒരാൾ സൈൻ ചെയ്യണം. അപ്പോൾ ആ താത്ത ലക്ഷദ്വീപ് ഉള്ളതാണ്. അപ്പോൾ താത്ത ഇനി സൈൻ ചെയ്ത് തരാറുണ്ട്. അപ്പോൾ ഇനി അടുത്ത മാസമോ അതിന്റെ പിറ്റത്തെ മാസമോ നമ്മൾ ലക്ഷദ്വീപൊക്കെ പോകും. അപ്പോൾ അങ്ങനെ അജ്മീറിൽ വന്നൊരു 3-4 ദിവസം നിന്നുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ഉണ്ടായി. എന്താല്ലേ ഓരോന്നും ഓരോ വരുന്ന വയ്യേ. ഹലോ ഗൈസ്, ഞാൻ ഇന്നലെ രാജസ്ഥാനിൽ നിന്ന് ഉത്തരാഖണ്ഡിക്ക് ട്രെയിൻ കയറി. ട്രെയിന് ഡെറാഡൂണിൽ ഇറങ്ങി. പിന്നെ അവിടുന്ന് ഡെറാഡൂണിൽ ഞാൻ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ അവിടെ എന്താ കാട്ട വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇതാ ഭായിന്റെ പേരെന്താണ്? നാം ക്യാ ഹൈ?
മുഹമ്മദ് സാദിഖ്.
ഭായ്, ആപ്കാ നാം ക്യാ ഹൈ?
ഗുൽസാർ മാലിക് എന്നാണ് ബായിന്റെ പേര്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കയ്യാട്ടി നോക്കിയാണ്. അപ്പോൾ വലിയ ലിഫ്റ്റ് തന്ന്. എങ്ങട്ടാ പോവാന്ന് തീരുമാനിച്ചില്ല, പക്ഷെ ഇങ്ങനെ പോയോക്കട്ടെ, രസല്ലേ. ഞാൻ ആദ്യമായിട്ടാട്ടാ ലിഫ്റ്റ് ചോദിക്കണത്. ഇങ്ങനെ ഇതുവരെ ലിഫ്റ്റ് ചോദിച്ചില്ല. ഫസ്റ്റ് ഞാൻ കൈ ഇങ്ങനെ ആക്കിയപ്പോ തന്നെ ഓര് നിർത്തി ചെയ്ത്. അങ്ങനെ ആ ലോറിക്ക് കയ്യാട്ടി ഓലെ കൂടെ ഉത്തരാഖണ്ഡിലെ സേലാക്കുയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഈ സ്ഥലം UP ബോർഡറിലാണുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും വൈകുന്നേരമായില്ലേ, ഓര് പറഞ്ഞ് ഇജ്ജ് ഇവിടെ നിന്നോന്ന് പറഞ്ഞ്. ഞാനിങ്ങനെ ഓരോ നല്ല വർത്താനൊക്കെ പറഞ്ഞപ്പോളേ ആ ലോറിക്കാരൻ്റെ മോളാണ് ഇത്. നമ്മൾ നേരത്തെ വർത്താനം പറഞ്ഞ ഇവൻക്ക് 20 വയസ്സുള്ളൂ. ഇവന് ഡിഗ്രി കംപ്ലീറ്റ് ആക്കി. ഇവര് പഠിക്കുന്ന ടീമൊക്കെ ഉണ്ട് കേട്ടോ ഉത്തർപ്രദേശിലും. നമ്മൾ വിചാരിച്ച് മറ്റേ റീൽസിൽ കാണുന്ന മാതിരി എന്താണ് അടി ഉണ്ടാക്കുന്ന ടീം. ഇവര് കുറച്ചൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ടീമാവുന്നുണ്ട്. ഇത് ആ ലോറിക്കാരൻ്റെ മോളാണ്. ഇനി ഞാൻ മുട്ടായിയൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഹലോ ഭായ്, നാം ബോലോ ആപ്കാ?
अपना नाम बता दो।
നാം ബത്താവോ?
सिदरा।
സിദ്ര. ഹായ് ബോലോ, ഹായ് ബോലോ, ഹായ്. അവളെ പേര് സിദ്ര, സിദ്ര.
Guys, പുറത്ത് ഭയങ്കര മഴയാണ്. ഇന്നലെ ഞാൻ ഒരു ലിഫ്റ്റ് അടിച്ച ലോറിക്കാരന്റെ വീട്ടിൽ നിൽക്കാന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ പിന്നെ ഞാൻ ഇങ്ങനെ വർത്താനം പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആ ലോറിക്കാരന്റെ വൈഫ് ഹൗസ് ആണ്. അപ്പൊ എനിക്ക് മോശല്ലേ, അയാള് ഭാര്യ വീട്ടിലേക്കൊക്കെ വന്നതേനി. ഭാര്യ വീട്ടിലേക്ക് വന്നാല് പിന്നെ നമ്മളവിടെ പോയിക്കുമ്പോ മോശമല്ലേ. അപ്പൊ ഞാൻ അവിടെ ടെന്റ് അടിക്കാന്നൊക്കെ വിചാരിച്ചിനി. അപ്പൊ എന്നോട് ഇന്നലെ വർത്താനം പറഞ്ഞ ചെങ്ങായി എന്നെ കൊറേ പറഞ്ഞ അത് കുഴപ്പമില്ല ഇജ്ജ് നിന്നോന്നൊക്കെ. പക്ഷെ നമ്മക്ക് ഒരു മടിയൊക്കെ ഉണ്ടാവൂലേ. അപ്പൊ ഞാൻ എന്താ ചെയ്ത് വെച്ചാല് ഈ റൂട്ട് ഇതാ, എന്റെ ബാക്കിലുള്ള റൂട്ട് ഇതാ, ആ റൂട്ട് നേരെ പോയാൽ ഹിമാചൽ പ്രദേശിക്കാണ് എത്തുക. അപ്പൊ ഞാൻ ഇന്നലെ ഹിമാചൽ പ്രദേശ് പോകാൻ വേണ്ടി കൊറേ ലോറിക്കൊക്കെ ലിഫ്റ്റ് കാണിച്ചു നോക്കി. എടാ മോനെ, ഈ Hitch Hiking എന്ന് പറഞ്ഞ സുഖമുള്ള പരിപാടിയൊന്നുമല്ല ഇന്നലെ മനസ്സിലായത്. ഒരാളും നിർത്തിയില്ലടോ. അപ്പൊ അങ്ങനെ കൊറേ ഞാനൊരു 1.5 മണിക്കൂർ ഇങ്ങനെ ലിഫ്റ്റിന് കാണിച്ചു നോക്കി, അപ്പോഴൊന്നും നിർത്തിയില്ല. അങ്ങനെ ലാസ്റ്റ് ഞാൻ നല്ലൊരു സ്പോട്ട് കണ്ടപ്പോ ഇവിടെ ടെന്റ് അടിക്കാൻ വിചാരിച്ച്. സ്പോട്ട് കാണിച്ചു തരാം. ഞാൻ ഇവിടെയാണ് ലിഫ്റ്റ് ചോദിക്കാൻ നിന്നിനി. കൊറേ ഇത് നേരെ പോയ ഹിമാചൽ പ്രദേശാണ്. അപ്പൊ നേരെ ഹിമാചൽ പ്രദേശ് പോവാ വിചാരിച്ചിനി. അപ്പൊ ഒറ്റ ലോറിക്കാരും നിർത്തില്ല. അപ്പൊ ലാസ്റ്റ് എനിക്ക് ഇങ്ങനെ ചടച്ചപ്പോ ഞാനിതാ ഇവിടെ ആ ലോറിക്കാരന്റെ പേര കുറച്ച് അപ്പുറത്തേക്കാ. കുറച്ച് അപ്പുറത്ത് പറഞ്ഞാൽ ഒരു 100 മീറ്ററാണ് നടന്നാലും ഉള്ളോട്ടാണ്. അപ്പൊ ഞാൻ ദാ ഇവിടെ ഒരു പീടിയന്റെ കൊലായി മേലെ ദാ ഷീറ്റൊക്കെ ഉണ്ട്. പീടിയന്റെ കൊലായിൽ ഇവിടെ ഫാന് ഉണ്ട്. ഫാൻ ഇങ്ങനെ ടച്ചാണ്. ഈ ഫാന് തുറന്നില്ല. പക്ഷെ ഫാനിന്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടാ. ഉത്തരാഖണ്ഡിൽ നല്ല തണുപ്പായുണ്ട്. അപ്പൊ ദാ ഇവിടെ ടെന്റ് അടിച്ച്.
വിറച്ചിട്ട് വയ്യ മോനെ, വിറച്ചിട്ട് വയ്യ. നല്ല തണുപ്പുണ്ട് ഇവിടെ. വെള്ളം അങ്ങോട്ട് ഉറ്റുണ്ടോന്നുണ്ട്, വെള്ളം ഉറ്റുണ്ടോന്നൊരു സംശയം. ബാഗ് കുറച്ച് അങ്ങോട്ട് നീക്കേണ്ടി വരും. ഇനി ഈ മഴ ചോർന്നിട്ടാണ് ഇവിടുന്ന് പോവാൻ കഴിയുള്ളൂ കേട്ടോ. ഇതെല്ലാ സംഭവം ഉണ്ട് ഇവിടെ. പിന്നെ വേറൊരു പ്രശ്നമുണ്ട്. ഈ ഉത്തരാഖണ്ഡില് വരുന്നോലൊക്കെ എയർടെലോ ജിയോ എടുക്കുക. കാരണം ഞാൻ വലിയ കോളിൽ ജിയോ VI രാത്രി ഫ്രീ ആണല്ലോ നെറ്റ്. അപ്പൊ എന്നിട്ട് ഞാൻ VI ഒക്കെ എടുത്ത് വന്നതേനി. ഇവിടെ VIക്ക് ഒരു റേഞ്ചും ഇല്ല, ഓടിയില്ല. ഞാൻ ആദ്യം ഹരിദ്വാറിൽ പോയി. ഹരിദ്വാറിന് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഡെറാഡൂണിലെത്തിയ റേഞ്ച് ഉണ്ടാവുമായിരിക്കും. ഡെറാഡൂണിലെത്തിയപ്പോഴും ഇതന്നെ അവസ്ഥ. VIക്ക് ഒരു റേഞ്ചും ഇല്ല, വെറുതെ എടുക്കുക VI. Offer ഉണ്ട് വിചാരിച്ചിട്ട് എന്താ പിരാന്ത് പിടിക്കുക. എന്നിട്ട് പിന്നെ ഇത് കയറ്റി, ജിയോയില് പൈസ കയറ്റി. എനിക്ക് കുറച്ച് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യണ്ടേ, അതൊക്കെ എന്നിട്ട് അങ്ങനെയാണ് അപ്ലോഡ് ചെയ്തത്. ഭയങ്കര പണി കിട്ടിയ മാതിരി ആയിപ്പോയി. ഇനി ഇന്ന് ഹിമാചൽ പ്രദേശിക്കാണ് പോവാ. എങ്ങനെയെങ്കിലും Hitch Hike ചെയ്തിട്ട് പോയി നോക്കട്ടെ. ഇത് വേറൊരു അനുഭവമാണ്. എനിക്ക് നല്ല നാരം കയറുന്നുണ്ട്. കാരണം ഇന്നലത്തെ പോട്ടെ, ഇന്നല്ലേ ഇപ്പൊ കിട്ടാൻ പഠിച്ചോന്റെ അടുത്തല്ല ഒക്കെ.
ഇതാ പുറത്തുനിന്ന് നല്ല വെള്ളം ഇട്ടുണ്ട്. ഞാൻ ഇപ്പൊ ടെന്റിന്റെ ഉള്ളിലുള്ളത്. ഇത് തുറക്കാൻ പറ്റൂല, കാരണം ഇപ്പൊ തന്നെ ഇവിടെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി തുറന്നപ്പോ കൊറേ കൊതുക് കേറിയാണ്. ഇതൊക്കെ കണ്ടാ, ഓ അങ്ങനെ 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 കേറാൻ നിക്കുക, അപ്പുറത്ത് ഇങ്ങനെ നിക്കുക. അപ്പൊ ഇനി ഇത് തുറന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഇതിന്റെ ഉള്ളിലുണ്ടോ ഒക്കെ സേഫ് ആയിട്ട് വെക്കാം ഡ്രസ്സ്. പിന്നെതാ ഞാന് തൽക്കണിയാക്കി ഉപയോഗിച്ചത് എന്താ വെച്ചാല് എന്റെ രണ്ട് ചെരുപ്പ് വെച്ച്, ചെരുപ്പ്, പിന്നെ ഇത് മറ്റേ ചോർ ബസാറിന്ന് വാങ്ങിയ ജാക്കറ്റ്, ഞാൻ തണുപ്പ് ഏരിയക്ക് പോകല്ലേ വെച്ച് വാങ്ങിയ. പിന്നെ ദാ ഈ മുണ്ട്, ഇതൊക്കെ കണ്ട് വെക്കന്നെ. എന്നിട്ട് ഞാൻ കൊതുക് ഇതിന്റെ ഉള്ളിലേക്ക് എങ്ങനെയോ കേറിയാണ്. ഞാൻ ഈ കൊല്ല പക്ഷെ ഇവിടുത്തെ കൊതുക് വലിയ ശല്യമില്ല കേട്ടാ, കടിക്കണൊന്നുമില്ല. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മളെ അറുത്ത് തിന്നുണ്ടാവും. നിങ്ങൾ എനിക്ക് തോന്നണേ നിങ്ങൾ ടെന്റിൽ പാറി കിടക്കാൻ പൂതിയായിട്ട് കേറിയാവുന്നുണ്ട്. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പാറി കളിക്കുക, ഒരു വെറുപ്പിക്കണൊന്നുമില്ല. കണ്ടാ അവിടെ ഇങ്ങനെ കിടന്നുറങ്ങിക്കോളൂ. പിന്നെ ബാഗ് ഇതാ പുറത്ത് ഇതാ നനഞ്ഞ് തുടങ്ങിണേ. നമ്മളെ ടെന്റ് ചെറിയ മിനി വാട്ടർ പ്രൂഫ് ആയതുകൊണ്ടേ, ചെറിയ വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് അധികമൊക്കെ കുറച്ചൊക്കെ കണ്ട് ഇതായിക്കോളും. വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. മഴ ചോർന്നിട്ട് വേണോ ഇവിടുന്ന് ഒക്കെ പാക്ക് ചെയ്തിട്ട് അടുത്ത ലിഫ്റ്റ് അടിച്ച് കയറാൻ. അതിന് മഴ ചോരണ്ടേ, പെരും മഴ പുറത്ത്. മഴ ചോർന്നില്ലേ എന്താ ഇവിടെ ഇരിക്കും. ഇതാ അതിന്റെ അപ്പുറത്ത് ഇതൊക്കെ ഉണ്ട്, പീടിയൊക്കെ ഉണ്ട്. ഫുഡ് കഴിക്കാനും അതിന്റെ ഇതാ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ടല്ലോ. നീ കടക്കാരൻ വന്ന് പായിപ്പിക്കാഞ്ഞാ മതി.